പാലക്കാടേക്ക് പോയാൽ അവിടെ വീടിന് മുകളിൽ മരം വീണ് വയോധികയ്ക്ക് പരിക്കേറ്റു. ചന്ദ്രനഗർ കുപ്പിയോട് കനാൽ വരമ്പിലാണ് അപകടമുണ്ടായത്. പ്രദേശവാസിയായ സരോജിനിയുടെ തലയ്ക്ക് ഗുരുതര പരിക്ക്. സരോജിനിയുടെ കൊച്ചുമകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇന്നലെയായിരുന്നു അപകടം. സാജിദ് അജ്മൽ പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, കഴിഞ്ഞ 2-3 ദിവസങ്ങൾ നോക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് ഇത്തരത്തിലുള്ള നിരവധി വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപകടത്തിന്റെ കാര്യമായാലും ശരി, അതുപോലെ തന്നെ മരങ്ങൾ വീഴുന്നു, പോസ്റ്റ് വീഴുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ടോ? ഈ അപകടം ഇത് എപ്പോഴായിരുന്നു?
അമൃത, മഴയുടെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയുടെ ശക്തി കുറയുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒരു അറിയിപ്പ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ചന്ദ്രനഗർ സ്വദേശിനിയായ സരോജിനിക്കാണ് ഈ പരിക്കേറ്റിരിക്കുന്നത്. ഇവരുടെ വീടിന് മുകളിലൂടെ മരം മറിഞ്ഞു വീഴുകയായിരുന്നു. വയോധികയായ ഇവരുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് പാലക്കാട്ട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ കൊച്ചുമകൾ ഈ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോഴും ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ ഇരുട്ടിലാണ്. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായില്ല. പ്രത്യേകിച്ച് അട്ടപ്പാടിയിലേക്ക് പോകുന്ന പ്രധാന പോസ്റ്റാണ്, കൂറ്റൻ പോസ്റ്റാണ് മറിഞ്ഞു വീണത്. ഭവാനിപ്പുഴയിലാണ് ഈ ലൈനുകളും മറ്റും ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായി ഇന്നലെ രാത്രിയോടുകൂടി കരയ്ക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കരയ്ക്ക് എത്തിച്ച ശേഷം വേണം പുതിയ കമ്പികളും മറ്റും ഇട്ട് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ. അട്ടപ്പാടിയിൽ ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് KSEB പ്രതീക്ഷിക്കുന്നത്. മണ്ണാർക്കാട്, ഒറ്റപ്പാലം മേഖലയിലും പലയിടത്തും ഈ വൈദ്യുതി ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ച അവസ്ഥയിലാണ്. ഇന്ന് അത് പുനഃസ്ഥാപിക്കാൻ കഴിയും. പക്ഷേ ശക്തമായ കാറ്റും മഴയും വരികയാണെങ്കിൽ അതിന് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യും.
ശരി.